കോവിഡ് നിയന്ത്രണ നടപടികളുടെ ഭാഗമായി സംസ്ഥാനത്ത് നാളെ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ ഉണ്ടാവും. നമുക്കറിയാം, ജനുവരി 23, 30 എന്നീ തീയതികളിലാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ജനുവരി 23 നാളെയാണ്. അതിനാൽ ഈ നിയന്ത്രണങ്ങളുടെ ആദ്യ ദിനം നാളെയാണ്. നാളെ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ ഉണ്ടാവുമെന്നുള്ള അറിയിപ്പ് ഉണ്ട് എങ്കിലും ഏതൊക്കെ തരത്തിലുള്ള നിയന്ത്രണമാണ് ഉണ്ടായിരിക്കുക എന്ന കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഒരു ആശങ്കയുണ്ട്. അവശ്യ സർവീസുകൾക്ക് മാത്രമാണ് നാളെ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഏതൊക്കെ തരത്തിലുള്ള ഇളവുകളാണ് ഉണ്ടായിരിക്കുക എന്ന കാര്യം നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഈ നിയന്ത്രണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവാഹം, മരണാനന്തര ചടങ്ങുകൾ തുടങ്ങിയ പരിപാടികൾക്ക് 20 പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ അനുവാദമുള്ളൂ എന്നാണ്. ഇനി 20-ൽ കൂടുതൽ ആളുകൾ ഉണ്ട് എങ്കിൽ നിയമ നടപടികൾക്ക് അവർ വിധേയമാവുക തന്നെ ചെയ്യും. അടിയന്തര വാഹന അറ്റകുറ്റപ്പണികൾക്കായി വർക്ക് ഷോപ്പുകൾ തുറക്കാമെന്നുള്ള അനുവാദം കൂടിയുണ്ട്. കൂടാതെ ഹോട്ടലുകളിലെയും റിസോർട്ടുകളിലെയും സ്റ്റേ വൗച്ചേഴ്സ് ഹാജരാക്കിയാൽ വിനോദസഞ്ചാരികളുടെ കാറുകളും ടാക്സി വാഹനങ്ങളും അനുവദിക്കും. ഇനി ഞായറാഴ്ച ജോലി ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് ജോലി സ്ഥലത്തേക്ക് പോകുകയാണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ തിരിച്ചറിയൽ കാർഡ് കരുതേണ്ടതുണ്ട്. ഇനി പരീക്ഷാ സംബന്ധമായ യാത്രകൾ ചെയ്യുന്നവരാണ് എങ്കിൽ അവർക്ക് അഡ്മിഷൻ കാർഡുകൾ കൈവശം വെച്ച് യാത്ര ചെയ്യാവുന്നതാണ്. ഇനി ദീർഘദൂര യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് തീവണ്ടി, ബസ്, വിമാന യാത്രാ രേഖകൾ കാട്ടിയാൽ ഇവർക്കും സഞ്ചരിക്കാം. കൂടാതെ റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ എന്നിവ പാഴ്സലുകൾക്ക് വേണ്ടി നാളെ തുറന്നു പ്രവർത്തിക്കാം. പലവ്യഞ്ജനങ്ങൾ, പഴം, പച്ചക്കറികൾ, പാലും പാൽ ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾ, ഇറച്ചിക്കടകൾ, കള്ളുഷാപ്പുകൾ, കൊറിയർ, ഇ കൊമേഴ്സ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് രാവിലെ 7 മണി മുതൽ രാത്രി 9 മണി വരെ പ്രവർത്തിക്കാമെന്ന ഇളവുകൾ കൂടിയുണ്ട്. അതേസമയം നിയന്ത്രണ ലംഘനം കണ്ടെത്താൻ വേണ്ടി പോലീസ് പരിശോധനകളും ശക്തമായിരിക്കും. നിയന്ത്രണങ്ങൾ പാലിക്കാതെ അനാവശ്യ യാത്ര നടത്തുന്നവർക്കെതിരെ പോലീസ് കേസെടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ പോലീസിന്റെ ശക്തമായ പരിശോധനകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മാളുകൾ ഉൾപ്പെടെ ആളുകൾ കൂട്ടം കൂടാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലും പരിശോധന പോലീസ് ശക്തമാക്കും. അവശ്യ സർവീസിൽ ഉൾപ്പെടുന്നവർ ID card കാണിക്കണമെന്ന നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതായാലും നാളെ കേരളത്തിൽ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുക. അതിൽ ഒരുപാട് ഇളവുകളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവശ്യ സർവീസുകൾക്ക് സർക്കാർ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും നാളെ പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള കനത്ത പരിശോധനകൾ ഉണ്ടാകും. ആളുകൾ കൂട്ടം കൂടിയിരിക്കാൻ സാധ്യതകളുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് പരിശോധന നടത്തും. ഇനി ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ പാലിക്കാതിരുന്നാൽ നിങ്ങൾക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നിയമ നടപടികളും നേരിടേണ്ടി വന്നേക്കാം. News desk, Public Kerala.